Jas Achayans kitchen ഏവർക്കും സ്വാഗതം. എന്താ രാവിലെ തന്നെ ഈ ചക്കമ്മയെ പിടിച്ചോണ്ട് വരുന്നത്? ഇതെന്താ പൂവിച്ച തന്നെ, ഇവിടെ പറയണത് പൂവിച്ചെന്നാണ്. അപ്പം നമ്മുടെ മൂന്ന് ചക്കയിൽ രണ്ടാമത്തെ ചക്കയും പഴുത്ത് ഇത് കണ്ട ഞങ്ങൾ കണ്ട ആ മധുരം കുറവാണ് ഈ മഴ പെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നല്ല തേൻ പോലെ ഇരിക്കുന്ന ചക്കയാണ്. അപ്പം ഈ രണ്ടാമത്തെ ചക്കയും കട്ട് ചെയ്യണയാണ് സന്തോഷത്തോടെ. എന്താണ് സമ്പത്ത് കാലത്ത് കാപ ആപത്ത് കാലത്ത് കാപത്ത് നട്ടാൽ സമ്പത്ത് കാലത്ത് കാപത്ത് തിന്നാം. നമ്മൾ ചൊല്ലി പഠിച്ചിട്ടുള്ള ഒരു ഇതല്ലേ. ചക്ക തിന്ന സമയത്ത് ഒരു കൂറ് കുരു പുറത്തോട്ട് ഇട്ടതാണ് വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷേ എല്ലാവരും അന്നൊരു മുഴുവൻ പറയും ഈ പ്ലാവ് വെട്ടിക്കള വെട്ടിക്കള, ഇതെന്താന്ന് പറയുന്നത് ഇല്ലാത്ത സ്ഥലത്ത് കൂടെ നമുക്കിതുപോലെ പലതും കൊയ്യാനായിട്ട് സാധിക്കും. അല്പം മനസ്സ് വെച്ചാൽ മതി, നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാനില്ല. നല്ല തണലും തന്നെ ഈ റൂഫിൻ്റെ മുകളിൽ ഏത് വേനൽക്കാലത്തും നമുക്ക് ഇവിടെ ഇരിക്കാം ഈ പ്ലാവുള്ളത് കൊണ്ട്. അതുകൊണ്ട് ഇപ്പതേ മൂന്ന് ചക്കയെങ്കിൽ മൂന്ന് ചക്ക നിസ്സാര കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞു ചക്ക മേടിച്ചിട്ട് തിന്നാൻ പറ്റിയില്ല, ഇരുന്നൂറ്റമ്പത് രൂപ മേടിക്കുകയും ചെയ്തു. വേളാങ്കണ്ണി പോയിട്ട് ഒരു കിലോ ചക്കക്ക് ഇരുന്നൂറ് രൂപ, ഒരു കിലോ ആണ് അര കിലോ അല്ലേ, ചക്കക്ക് ഇരുന്നൂറ് രൂപ. നമ്മുടെ മുറ്റത്ത് തന്നെ നമുക്കുള്ള പ്ലാവും വെട്ടിക്കളഞ്ഞിട്ട് എല്ലാവരും ഇരിക്കണേ. ഇതെന്താ കട്ടയിടാൻ വേണ്ടി ഷീറ്റ് ഇടാൻ വേണ്ടി ഇങ്ങനെ പൊട്ട് പ്ലാവൊക്കെ കിട്ടും. എന്തെങ്കിലും വെച്ചാൽ നമുക്ക് നല്ല ഫലം കൊയ്യാം, നാച്ചുറൽ ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാം. എന്തൊരു സന്തോഷമുണ്ട്. അടിപൊളി. അർസുമാണ് വീഡിയോക്ക് പിന്നിൽ. Thank you Arsu. ഇനി നമുക്ക് ഇതിനെ മുറിച്ച് സെറ്റാക്കി എടുക്കാം. കഴിഞ്ഞ തവണത്തെ ചക്ക മുറിച്ചിട്ട് ഇത്രയുള്ള ചക്കയാണെങ്കിലും രണ്ട് കൂട്ടർക്ക് കൊടുത്തു. ഓരോ കോന്ത് രണ്ട് കൂട്ടർ കൊടുത്തത് വിളിച്ചു പറയണേ, എന്തൊരു സന്തോഷം. നാടൻ സാധനം കിട്ടുമ്പോൾ നമുക്കും കിട്ടണവർക്കും ഭയങ്കര സന്തോഷം. ഇതും പകുത്ത് കൊടുക്കും, ഒരു കഷ്ണം നമ്മൾ എടുക്കുകയുള്ളൂ. അതാണ് സന്തോഷം. Okay, bye bye.